അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിസ്മിയുടെ ഏതാനും ചില മഹത്വങ്ങൾ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമം ഉൾക്കൊള്ളുന്ന മഹത്തായ ബിസ്മി, അതിൻ്റെ മഹത്വം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കൽ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം ഒരു യാത്രയിൽ ഒരു ഖബറിനരികിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ആ ഖബറിൽ കണ്ട കാഴ്ച, അതിലുള്ള മയ്യത്തിന് അള്ളാഹു ശിക്ഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അദ്ദേഹം യാത്ര തുടർന്നു. തിരിച്ചതുവഴി തന്നെയാണ് മടക്കം. അങ്ങനെ അദ്ദേഹം ആ ഖബർ ശ്രദ്ധിച്ചപ്പോൾ ആ ഖബറിലെ വ്യക്തി ഇപ്പോൾ സ്വർഗീയ സുഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകാംക്ഷയായി. അദ്ദേഹം രണ്ടരക്കഴത്ത് നിസ്കരിച്ച് അതിൻ്റെ കാരണം അറിയാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഉടനടി അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനോട് ഇങ്ങനെ പറഞ്ഞു, ഇദ്ദേഹം മരണപ്പെടുമ്പോൾ പാപിയാണ്, ദോഷിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിച്ച് ആ കുഞ്ഞ് വലുതായി. ആ കുഞ്ഞിനെ അദ്ദേഹത്തിൻ്റെ ഉമ്മ മതപഠനശാലയിൽ കൊണ്ടുപോയി ചേർക്കുകയും അവിടെ നിന്ന് ആ കുട്ടിക്ക് ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആദ്യാക്ഷരം കുറിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ എങ്ങനെ ഞാൻ അവനെ ശിക്ഷിക്കും എന്ന്, അല്ലെങ്കിൽ ശിക്ഷിക്കുന്നതിൽ ഞാൻ ലജ്ജിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമിന് വഹി നൽകുകയാണ്. മാത്രമല്ല, മറ്റൊരു ചരിത്രം, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ റോമാ ചക്രവർത്തിയായിരുന്ന കൈസറിന് ശക്തമായ തലവേദന പിടിപെട്ടു. അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ധാരാളം ഭിഷഗ്വരന്മാരെ വരുത്തിച്ച് അതിൻ്റെ കാരണം അന്വേഷിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പക്ഷേ ആർക്കും അതിൻ്റെ കാരണം കണ്ടെത്താനോ അതിനെ ചികിത്സിച്ച് ഭേദമാക്കാനോ സാധിച്ചില്ല. പക്ഷേ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് റോമാ ചക്രവർത്തി ഇതിനെന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചു. ബഹുമാനപ്പെട്ടവർ തൻ്റെ ഭൃത്യൻ്റെ കയ്യിൽ ഒരു തൊപ്പി കൊടുത്തയച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് ഇത് ധരിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ തൊപ്പി ധരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തലവേദന, കഠിനമായ തലവേദന നീങ്ങുകയും തൊപ്പി ഊരുമ്പോൾ ശക്തമായ തലവേദന തിരിച്ചു വരികയും ചെയ്തു. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹത്തിന് വലിയ ആകാംക്ഷ. അദ്ദേഹം ആ തൊപ്പി പരിശോധിച്ചു. പക്ഷേ അദ്ദേഹത്തിനൊരു കടലാസിൻ്റെ തുണ്ടല്ലാതെ മറ്റൊന്നും അതിൽ കാണാൻ സാധിച്ചില്ല. അദ്ദേഹം ആ കടലാസ് അഴിച്ചു നോക്കുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ തിരുനാമമായിരുന്നു. ബിസ്മിയുടെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മറ്റൊരു കാര്യം, ഒരു വ്യക്തി പഴയകാലം മുതലേ നമുക്കെല്ലാവർക്കും അറിയാം, ബിസ്മി നമ്മുടെ രോഗം മാറാനും അതുപോലെ തന്നെ ആവശ്യ നിർവഹണത്തിനുമൊക്കെ മഹാന്മാർ ഉപയോഗിക്കാനും അതുപോലെ തന്നെ സാധാരണക്കാർ ഉപയോഗിച്ച് വരുന്നതും ആയ കാര്യങ്ങളാണ്. എന്നാൽ ആ കൂട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വ്യക്തി നാൽപ്പത്തൊന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുകയും ചെവിയിൽ ഊതുകയും ചെയ്താൽ ഭ്രാന്തുകാരനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭ്രാന്ത് നീങ്ങുവാനും അതോടൊപ്പം തന്നെ പൈശാചികമായ ശല്യങ്ങൾ നീങ്ങിക്കിട്ടാനും അത് ഗുണം ചെയ്യുമെന്ന് മഹാന്മാർ എഴുതി വെക്കുന്നു. അതേപോലെ തന്നെ എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഒരു മനുഷ്യൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആവർത്തിച്ചാൽ ആ മനുഷ്യന് ശത്രുതയുണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടും. അതോടൊപ്പം തന്നെ ആ മനുഷ്യന് വല്ല ആവശ്യങ്ങളുമുണ്ടെങ്കിൽ ആ ആവശ്യങ്ങൾ നിറവേറാനും ഇത് കാരണമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ആയതിനാൽ ബിസ്മിയുടെ മഹത്വം നാം മനസ്സിലാക്കുക. ഇതിൻ്റെ മുമ്പ് ഫിർഔൻ കൊട്ടാരത്തിൽ ബിസ്മി എഴുതിയത് കൊണ്ട് ഉണ്ടായ അദ്ദേഹത്തിന് കിട്ടിയ നേട്ടത്തെക്കുറിച്ച് നാം പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിൽ കൊടുക്കാവുന്നതാണ്. ആയതുകൊണ്ട് ബിസ്മിയുടെ മഹത്വം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നാം തിന്നുമ്പോഴും കുടിക്കുമ്പോഴും ഏതൊരു നന്മ തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് ആരംഭിക്കാൻ നാം ശ്രദ്ധിക്കുക എന്ന് മാത്രം ഉണർത്തി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.